പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണഘടനാ പദവിയുള്ളവർ സാധാരണ രീതിയിൽ ഇങ്ങനെയുള്ള ചടങ്ങുകൾ ക്ഷണിക്കാറുണ്ട്. മതമേലധ്യക്ഷന്മാർ ആ ചടങ്ങിൽ പോയി പങ്കെടുക്കാറുണ്ട്. അത് പുതിയ ഒരു കീഴ്വഴക്കമൊന്നുമല്ല, എപ്പോഴും പോകാറുള്ളതാണ്. MP-മാരെല്ലാവരെയും ഒക്കെ ഇങ്ങനെയുള്ളവർക്ക് വിളിക്കാറുണ്ട്. അവിടെ ഈ അങ്ങനെയുള്ള ചടങ്ങിലേക്ക് ആരെങ്കിലും ചെല്ലുമ്പോൾ ആ ക്ഷണിതാവിൻ്റെ അല്ലെങ്കിൽ ആ സർക്കാരിൻ്റെ നിലപാടോട് ചേർന്ന് നിന്ന് അതിനുള്ളൊരു അംഗീകാരമായി അതിനെ ഒരിക്കലും കാണേണ്ടതില്ല. ഇതൊരു ക്ഷണം വരുമ്പോൾ നമ്മൾ പോകുന്നു, അതിനോട് യോജിച്ച് നിൽക്കുന്നു എന്നുള്ളത് മാത്രം. പക്ഷേ അവരുടെ നിലപാടോട് ഒരിക്കലും യോജിച്ചല്ല, അത് കൃത്യമാണ്. അങ്ങനെ ഒരു അംഗീകാരമാണെന്നത് കരുതേണ്ടതുമില്ല. പിന്നെ പ്രധാനമായും മണിപ്പൂരിൻ്റെ വിഷയമാണ്. ആ മണിപ്പൂരിൻ്റെ വിഷയത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ഒരു അക്രമമാണ് അവിടെ നടന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ക്രൈസ്തവ സഭയുമായിട്ട് ബന്ധപ്പെട്ട്, ക്രൈസ്തവരുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അത് കൃത്യമായ അതിൻ്റെ നിലപാടുകളും അതുപോലെ പ്രതിഷേധവും സഭയെ അറിയിച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസ് പാർട്ടി തന്നെ ഏറ്റവും ആദ്യമേ സന്ദർശിച്ചത് മണിപ്പൂരിലാണ്. ആ പാർലമെൻറ്റിനകത്തും പുറത്തും ആ കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് അറിയിക്കുകയും ആ നിലപാടിൽ ഇപ്പോഴും ഉറച്ച് നിൽക്കുകയാണ്. അതിനകത്ത് യാതൊരു സംശയമില്ല. അപ്പം ഇത് പ്രധാനമായും ഇങ്ങനെയൊരു ഇതിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ ഒരു ചടങ്ങിലേക്ക് പോകുന്നത് ഒരു പുതിയ കീഴ്വഴക്കമല്ല. അത് ആ ക്ഷണിക്കുന്ന സർക്കാരിനോട് അവരുടെ നിലപാടിൽ യോജിച്ചാന്ന് കരുതേണ്ട ആവശ്യവുമില്ല.
ഈ അദ്ദേഹം പറഞ്ഞത് ഈ വീഞ്ഞ് പോലുള്ള പരാമർശങ്ങൾ പിൻവലിക്കുന്നു, അതിനപ്പുറത്തേക്ക് ഈ മണിപ്പൂർ വിഷയം ഉന്നയിക്കേണ്ടതായിരുന്നു പ്രധാനമന്ത്രിയോട്.
അതിന് അല്ല, അതാണല്ലോ ഈ പ്രധാനമായും ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്ഷേപങ്ങൾ നടക്കുന്നുണ്ട്. അത് അദ്ദേഹം എടുത്തു പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ആ ആക്ഷേപത്തോട് സർക്കാരും ഉറച്ചു തന്നെയാണ് നിൽക്കുന്നത്. സർക്കാർ ഇത് സോറി നമ്മുടെ സഭയെ ഉറച്ചു തന്നെയാണ് നിൽക്കുന്നത്. സഭയെ അത് വളരെ കൃത്യമായി അറിയിക്കേണ്ട ഫോറത്തിൽ അറിയിച്ചിട്ടുണ്ട്. പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. കേരള കോൺഗ്രസ് നടത്തിയിട്ടുണ്ട്. അതെല്ലാം പാർലമെന്റിനകത്ത് നടത്തിയിട്ടുണ്ട്, പുറത്ത് നടത്തിയിട്ടുണ്ട്, ഇവിടെ നടത്തിയിട്ടുണ്ട്, അതെല്ലാം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫോറത്തിൽ അത് നടത്തിയിട്ടുണ്ട്.
ഒരു സാധാരണ CPM പ്രവർത്തകൻ വിമർശിക്കുന്ന പോലെ ഒരു മന്ത്രിയാണ് ഇത്തരത്തിലുള്ളൊരു വിമർശനം. അപ്പം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അല്പം സൂക്ഷിക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നില്ലേ?
അല്ല, അതുകൊണ്ടായിരിക്കുമല്ലോ ഇപ്പം അദ്ദേഹം പറഞ്ഞല്ലോ, അത് കറക്റ്റ് ചെയ്തല്ലോ. മാത്രമല്ല പിന്നെ LDFൻ്റെ സെക്രട്ടറി സംസാരിച്ചല്ലോ, അതിന് എന്താണ് പറഞ്ഞതെന്ന് പരിശോധിക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, അത് സർക്കാരിൻ്റെ അഭിപ്രായമല്ല.
ഈ ഇടതുമുന്നണി വന്നതിന് ശേഷം ഇത്തരം സഭയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സംസാരിക്കുന്നതിന് എന്തെങ്കിലും നിയന്ത്രണമുണ്ടോ? എന്തെങ്കിലും പ്രതിരോധത്തിലാണോ കേരള കോൺഗ്രസ്?
അല്ല, ഇതിപ്പോൾ ഈ കാര്യത്തിൽ വ്യക്തമായിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞു, ന്യൂനപക്ഷത്തിനെതിരായിട്ടുള്ള അതിക്രമങ്ങൾ നടക്കുന്നുണ്ട്, അതാണ് സൂചിപ്പിച്ചത്. അതല്ലാതെ മുമ്പേ പറഞ്ഞ പോലെ വൈൻ്റെയും വീഞ്ഞിൻ്റെയും കാര്യത്തിൽ അദ്ദേഹം ആ പറഞ്ഞത് അതൊരു ഖേദം പ്രകടിപ്പിക്കുകയുണ്ടായി.
സഭാ നേതൃത്വമായി ചർച്ച നടത്തിയോ? ഏതെങ്കിലും ഈ വിഷയത്തിൽ സംസാരിച്ചിരുന്നോ? ആശയവിനിമയം എന്തെങ്കിലും നടത്തിയിരുന്നോ?
അല്ല, ഈ വിഷയം ഇപ്പോഴും ഉണ്ടായതല്ലേ ഉള്ളൂ. അന്നേരം തന്നെ നമ്മൾ പ്രതികരിക്കുകയുണ്ടായി. മനസ്സിലായില്ലേ? ഇതൊന്നും സർക്കാർ എപ്പോഴും ഇടതുപക്ഷ സർക്കാർ എല്ലാ മതങ്ങളെയും യോജിപ്പിച്ച് അവരെ ആദരവോടുകൂടിയാണ് കൊണ്ടുപോയിരിക്കുന്നത്. അത് സർക്കാരിൻ്റെ അഭിപ്രായമല്ല.
ഈ പാർട്ടി MP-ക്കെതിരെ ഉണ്ടായ ഒരു പരാമർശം, മുഖ്യമന്ത്രിയുടെ പരാമർശത്തിൽ
ഈ 12-ാം തീയതി ഉണ്ടായിട്ടുള്ള പരാമർശം.
എല്ലാം കഴിഞ്ഞല്ലോ.
പിന്നീട് ഒരു
അതെല്ലാം കഴിഞ്ഞു പോയതല്ല, ഇനി അതല്ല.
അല്ല, പലപ്പോഴും കേരള കോൺഗ്രസ് പുലർത്തുന്ന ഒരു മൗനം, ആ മൗനത്തെ വലിയ ആയുധമാക്കി എതിരാളികൾ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതല്ല, കൃത്യമായി അതിൻ്റെ പിറ്റേ ദിവസം പ്രഭാത ഭക്ഷണത്തിൽ പത്രക്കാരെന്നെ ചോദ്യം ചോദിച്ചു. അതിൻ്റെ കൃത്യമായി മുഖ്യമന്ത്രി അതിന് മറുപടിയും പറഞ്ഞു.
ആലപ്പുഴ.
അല്ല, അത് പറഞ്ഞ് പിന്നെ അതിനെപ്പറ്റി വലുതാക്കി വീർപ്പിച്ച് കൊണ്ടിട്ട കാര്യമില്ല.
അതിന് മുഖ്യമന്ത്രിയുടെ
അത് അടഞ്ഞ
അത് കൃത്യമായി കേരള കോൺഗ്രസ് പാർട്ടി കർഷകർക്ക് വേണ്ടി എപ്പോഴും നിലകൊള്ളുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്.
പരിഭവമൊന്നുമില്ല.
ഇത് പ്രത്യേകിച്ച് റബ്ബർ കർഷകർ മാത്രമല്ല, ഇതിപ്പോൾ ഭൂമിയുടെ വിഷയം വന്നപ്പോൾ നിയമ ഭേദഗതി ഇടുക്കിയിലുണ്ടാക്കാൻ ഏറ്റവും മുന്നിൽ നിന്നതും അത് പൈലറ്റ് ചെയ്തതും കേരള കോൺഗ്രസ് പാർട്ടിയാണ്. അതുകൂടാതെ നമ്മുടെ ബഫർ സോണുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഏറ്റവും കൂടുതൽ അതിനെ സോൾവ് ചെയ്യാൻ വേണ്ടി എംപവർ കമ്മിറ്റിയെ കണ്ടതും അതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, അത് റിമോട്ട് സെൻസിങ്ങിന് പകരം ഗ്രൗണ്ട് ലെവൽ സെൻസിങ് വേണം, അതിൻ്റെ സെൻസസ് വേണം എന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റങ്ങൾ വരുത്തിയതാണ് വന്യമൃഗത്തിൻ്റെ വിഷയത്തിൽ. അപ്പം തീർച്ചയായും അതിനകത്ത് കേരള കോൺഗ്രസ് കർഷക പ്രശ്നങ്ങളൊക്കെ ഇടപെടാറുണ്ട്, അത്രയേ ഉള്ളൂ.
അപ്പൊ ഈ വിഷയം.
12-ാം തീയതി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഒരു ലോങ് മാർച്ച് നടത്തുന്നുണ്ട് റബ്ബർ വിഷയമായി ഉന്നയിച്ചു.
അത് അത്രയും ലോങ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.